അർജുൻ്റെ അമ്മ ഇപ്പോഴും വേദനയാണ്. ഒരമ്മയ്ക്ക് ഒരു ജന്മത്തിൽ സഹിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധിയാണ് അർജുൻ്റെ അമ്മയെ കാത്തിരുന്നത്. ഒരു ദിവസം രാവിലെ പതിവ് പോലെ ജോലിക്ക് എന്ന് പറഞ്ഞ് ലോറിയുമായി ലോഡെടുക്കാൻ പോയ അർജുൻ അർജുൻ ആ യാത്രയിൽ മടങ്ങി വന്നില്ല. എന്നാൽ അർജുന് അപകടം പറ്റിയതാണ്. ആ അപകടം പറ്റിയവരെയൊക്കെ ആ അപകടം പറ്റിയ സ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടൊപ്പം അർജുനും തിരിച്ചു വരും, മടങ്ങി വരും എന്നൊരു പ്രതീക്ഷ ആ അമ്മയിൽ കഴിഞ്ഞ കുറേ നാളുകൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ അമ്മയ്ക്ക് അത്ര പ്രതീക്ഷകളൊന്നുമില്ല. യാഥാർത്ഥ്യങ്ങളുമായി ആ അമ്മ പൊരുത്തപ്പെട്ടു കഴിഞ്ഞു എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. കാരണം ഇനി അർജുൻ്റെ മടങ്ങി വരവ് എന്നത് ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നത് ആ അമ്മ അക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞു. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു അനുഭവം, യാത്ര പോയ ഒരു ജോലിക്ക് പോയി വരട്ടെ എന്ന് പറഞ്ഞു പോയ മകൻ്റെ ശരീരം പോലും കാണാൻ സാധിക്കാതെ, മകൻ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായി അറിയാൻ കഴിയാതെ, അവൻ എവിടെയാണ് എന്നറിയാൻ കഴിയാതെ ഒരു അമ്മ മനസ്സ് ഉരുകുകയാണ്. പക്ഷേ ഈ ഈ പ്രശ്നങ്ങൾക്കിടയിലും ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഈ വിഷമങ്ങൾക്കിടയിലും ആ അമ്മ തളരാതെ പിടിച്ചു നിൽക്കുന്നത് തൻ്റെ ഒപ്പമുള്ള മറ്റ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാം. അർജുൻ്റെ ഭാര്യയുണ്ട്, അർജുനൊരു കുഞ്ഞുണ്ട്, അവർക്കൊക്കെ താങ്ങാകേണ്ടത് അർജുൻ്റെ കുടുംബം തന്നെയാണ് എന്നുള്ളത് ആ അമ്മയ്ക്ക് വ്യക്തമായി അറിയാം. അല്ലെങ്കിൽ തിരിച്ചും ആ അമ്മയ്ക്ക് താങ്ങാകേണ്ടത് ഞാനാണ് എന്നത് ആ മരുമകൾക്ക് നന്നായി അറിയുന്നുണ്ടാവാം. അവിടെ ഒരു പരസ്പര പൂരകമായ ഒരു സ്നേഹവും ഒരു താങ്ങലുമാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ഒരാൾ എത്തി. തിരച്ചിലിന്റെ ഭാഗമായി മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ കോഴിക്കോട് കണ്ണാടിക്കലിലുള്ള അർജുന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ഈശ്വർ മാൽപേ എത്തിയത്. അർജുന്റെ അമ്മയുമായും ഭാര്യയുമായും ഒക്കെ ഈശ്വർ മാൽപേ സംസാരിച്ചു. അർജുന്റെ കുടുംബത്തിനൊരു ആശ്വാസം ഏകാനാണ് താൻ എത്തിയത് എന്ന് ഈശ്വർ മാൽപേ പറഞ്ഞിരുന്നു. ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ഇരുപത് ദിവസത്തോളം തെരച്ചിൽ നടത്തി. ഈ സമയം ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇവരൊക്കെ നേരിട്ടത്. തിരച്ചിലിന് അനുമതി കിട്ടാതിരുന്ന വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കി. ഒരു തവണ വെള്ളത്തിലിറക്കി വെള്ളത്തിലിറങ്ങി തിരച്ചിൽ നടത്തിയാൽ പിന്നെ രണ്ട് ദിവസം തിരച്ചിൽ മാറ്റിവെക്കും. അർജുനെ കൂടാതെ ലോകേഷും ജഗന്നാഥും ഒക്കെ വെള്ളത്തിനടിയിലാണ്. എട്ടുപേരുടെ മൃതദേഹം കണ്ടെടുത്തതായും ഈശ്വർ മാൽപേ പറഞ്ഞു. ഇപ്പോൾ അർജുന്റെ അമ്മയ്ക്ക് ഈശ്വർ മാൽപേ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അർജുന്റെ ശരീരമെങ്കിലും അമ്മയുടെ മുന്നിലേക്ക് കൊണ്ടുവരും, താൻ അതിനുള്ള ശ്രമത്തിലാണ് എന്നൊരു വാക്കാണ് ഈശ്വർ മാൽപേ അർജുന്റെ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, അർജുനെ തിരയുന്ന ആദ്യ ദിവസങ്ങളിൽ എല്ലാവരും അർജുന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അവന്റെ ശരീരത്തിൽ ജീവന്റെ ഒരു അണു ഉണ്ടെങ്കിൽ അർജുനെ ജീവനോടെ മുന്നിൽ കൊണ്ടുവരും എന്നാണ് ആ അമ്മയോട് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ദിവസങ്ങൾ ഇത്രയായി, അർജുനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഇപ്പോൾ ആ അമ്മയ്ക്ക് മുന്നിൽ വരുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് അർജുന്റെ ശരീരമെങ്കിലും അമ്മയ്ക്ക് മുന്നിൽ എത്തിക്കും എന്നുള്ളതാണ്. അർജുന്റെ ലോറിക്കായി പുഴയിൽ തിരച്ചിൽ നടത്തിയ ഒരു ജാക്കി കണ്ടെത്തിയിരുന്നു. പിന്നീട് ലോറിയിലുണ്ടായിരുന്ന കയർ ലഭിച്ചു. കയർ ലഭിച്ച ഭാഗത്ത് മണ്ണും കല്ലും ഒരുപാടുണ്ട്. പതിനഞ്ചടി ഉയരത്തിൽ മണ്ണാണ്. ജഗന്നാഥന്റെ വീടിന് സമീപത്തായി പുഴയിൽ ഡീസൽ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇവിടെ അർജുന്റെ ലോറി ഉണ്ട് എന്ന് സംശയിക്കുന്നു. അത് കണ്ടെത്താനായി ഡ്രഡ്ജിംഗ് മെഷീൻ ആവശ്യമാണ് എന്നാണ് ഈശ്വർ മാൽപേ പറഞ്ഞത്. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവരുമെന്ന് നാല് ദിവസമായി പറയുന്നുണ്ട്. പക്ഷെ കാലതാമസം ഉണ്ടാവുകയാണ്. മുപ്പത്തിനാല് ദിവസമായി അർജുന്റെ കുടുംബം കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. അമ്മ മരിച്ചിട്ട്, ഈശ്വർ മാൽപേയുടെ അമ്മ മരിച്ചിട്ട് മുപ്പത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അത് ആ വിഷമം മാറ്റിവെച്ചിട്ടാണ് ഷിരൂരിലെത്തി അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ ഈശ്വർ മാൽപെ ഭാഗമായത്. എങ്ങനെയെങ്കിലും അർജുനെ കണ്ടെത്തുമെന്ന് അമ്മയ്ക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. തന്റെ സംഘം അർജുന്റെ ശരീരം വീട്ടിലേക്ക് ഉറപ്പായി എത്തിക്കുമെന്നും ഈശ്വർ മാൽപെ അമ്മയോട് പറയുന്നു. അതേസമയം അർജുനെ കാണാതായിട്ട് മുപ്പത്തിനാല് ദിവസം പിന്നിട്ടു. ഷിരൂർ അങ്കോലയിൽ ദേശീയപാത സിക്സ്റ്റി സിക്സിൽ ജൂലൈ പതിനാറിന് രാവിലെ എട്ടേ മുക്കാലിനുണ്ടായ മണ്ണിടിച്ചിലാണ് മുപ്പതുകാരനായ അർജുൻ അപകടത്തിൽപ്പെട്ടത്. സംഭവ സമയം കുന്നിന് താഴെ ലോറി നിർത്തിയിട്ട് ഉറങ്ങുകയായിരുന്നു അർജുൻ. കുന്നിടിഞ്ഞ് റോഡിലേക്ക് വീഴുകയും അർജുന്റെ ലോറി സമീപത്തെ ഗംഗാവലി പുഴയിലേക്ക് പതിക്കുകയുമായിരുന്നു. ഡ്രഡ്ജർ എത്തിച്ച ശേഷം തിരച്ചിൽ പുനരാരംഭിക്കാനാണ് ഇപ്പോൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഗോവയിൽ നിന്നാണ് ഡ്രഡ്ജർ എത്തിക്കുക. ഇതിൽ കാലതാമസം തുടരുകയാണ്. News desk Karma News.